നമസ്കാരം. ഇന്നത്തെ റേഡിയോ CU വാർത്തകളിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല കായിക പഠന വകുപ്പിന്റെ കീഴിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം തുടങ്ങി. കായിക പഠന വകുപ്പിന്റെ കെട്ടിട സമുച്ചയത്തിൽ തയ്യാറാക്കിയ കേന്ദ്രം വൈസ് ചാൻസലർ ഡോക്ടർ MK Jayaraj ഉദ്ഘാടനം ചെയ്തു. TENS, IFT, ultrasound therapy, exercise therapy തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. സർവകലാശാല കായിക താരങ്ങൾ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവർക്ക് പ്രയോജനം ലഭിക്കും. സർവകലാശാല കായിക താരങ്ങൾക്ക് തീർത്തും സൗജന്യമാണ് സേവനം. വിദ്യാർത്ഥികൾക്ക് 20 രൂപ, ഗവേഷക വിദ്യാർത്ഥികൾക്ക് 30 രൂപ, ജീവനക്കാർക്ക് 50 രൂപ, പൊതുജനങ്ങൾക്ക് 100 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. കാലിക്കറ്റ് സർവകലാശാല കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ് പഠനവകുപ്പ്, സർവകലാശാല സ്വാശ്രയ സെന്ററുകൾ, സ്വാശ്രയ കോളേജുകൾ എന്നിവയിൽ 2024 വർഷത്തെ MBA പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. സർവകലാശാല ഫണ്ടിലേക്ക് ഇ പേയ്മെന്റായി 875 രൂപ, SC ST 295 രൂപ ഫീസ് അടച്ച് മെയ് 15-ന് മുൻപ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. KMAT, CAT score, group discussion, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം. സ്വാശ്രയ കോളേജുകളിലെ മാനേജ്മെന്റ് കോട്ടയിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവരും നിശ്ചിത ഫീസ് അടച്ച് ഓൺലൈൻ രജിസ്റ്റർ ചെയ്യണം. ഓട്ടോണോമസ് കോളേജിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർ കോളേജിൽ നേരിട്ട് അപേക്ഷ സമർപ്പിച്ച് പ്രവേശനം നേടേണ്ടതാണ്. ബിരുദഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. ബിരുദ യോഗ്യത, മാർക്ക് ലിസ്റ്റ്, ഗ്രേഡ് കാർഡിന്റെ ഒറിജിനൽ പ്രവേശനം അവസാനിക്കുന്നതിന് മുൻപായി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകർ KMAT 2024, CAT 2023 യോഗ്യത നേടിയിരിക്കണം. CMAT 2024 യോഗ്യത നേടുന്നവർക്ക് അപേക്ഷ നൽകുന്നതിനുള്ള സൗകര്യം പിന്നീട് നൽകുന്നതായിരിക്കും. വിശദവിവരങ്ങൾ പ്രവേശന വിഭാഗം വെബ്സൈറ്റിൽ. ഫോൺ 04942407017. പരീക്ഷാ അപേക്ഷ. മൂന്നാം semester BBA LLB honours November 2023, April 2024 supplementary പരീക്ഷകൾക്ക് പിഴ കൂടാതെ 13 വരെയും 180 രൂപ പിഴയോടെ 16 വരെയും അപേക്ഷിക്കാം. ലിങ്ക് 3 മുതൽ ലഭ്യമാകും. അഞ്ചാം സെമസ്റ്റർ 5 വർഷ integrated double degree BCom LLB honours October 2023 supplementary പരീക്ഷകൾക്ക് പിഴ കൂടാതെ 13 വരെയും 180 രൂപ പിഴയോടെ 16 വരെയും അപേക്ഷിക്കാം. ലിങ്ക് മെയ് 3 മുതൽ ലഭ്യമാകും. പുനർമൂല്യനിർണ്ണയ ഫലം. മൂന്നാം semester MVoc software development with specialisation in data analytics November 2023 പരീക്ഷയുടെ പുനർമൂല്യനിർണ്ണയ ഫലം പ്രസിദ്ധീകരിച്ചു. 1, 3 semester MA journalism and mass communication November 2023 പരീക്ഷകളുടെ പുനർമൂല്യനിർണ്ണയ സൂക്ഷ്മ പരിശോധനാ ഫലം പ്രസിദ്ധീകരിച്ചു. ഇതോടെ ഇന്നത്തെ റേഡിയോ CU വാർത്തകൾ അവസാനിച്ചു.